അയ്യോ, ആരാണ് ഞാൻ?
ഏ,
അല്ല, ആരാണ് നീ?
ഞാൻ പഞ്ചമി.
ഏ, പച്ചമീനോ?
പഞ്ചമി കാട്ടുമൂപ്പന്റെ മകളാ.
എന്ത്, കാട്ടുമാക്കാന്റെ മകളോ?
ശോ, കാട്ടുമൂപ്പൻ ഈ കാട് ഭരിക്കുന്നതേ എന്റെ അപ്പനാ. ആട്ടെ,
ആട്ടയല്ല, റവ.
അങ്ങ് ആരാണ്?
അങ്ങാരാണെന്നറിയില്ല, ഇവിടെ ഞാനാ.
അവിടുത്തോട്
അവിടെ തോടില്ല, ഏതെങ്കിലും പൈപ്പ് ലൈൻ പൊട്ടി ഒഴുകുന്നതായിരിക്കും.
നീ ഏതാടാ മരപ്പട്ടി?
അങ്ങനെ മര്യാദക്ക് ചോദിക്ക്, ഞാൻ ഉഗ്രൻ.
താൻ മാത്രം ഉഗ്രൻ, ബാക്കിയുള്ളവരെന്താടാ മോശക്കാരാണോടാ?
യുവതിയുടെ ആമാശയം എനിക്ക് മനസ്സിലായി.
ഏ,
അല്ല, ആശയം എനിക്ക് മനസ്സിലായി. ഞാൻ ഉഗ്രസേന മഹാരാജാവ്. പശു ബഹളി പിടിച്ച്
എന്ത് പശുവിനെ കിളി പിടിച്ചെന്നോ?
ഓ പശു ബഹളി പിടിച്ചോടി അതിനെ പിടിക്കാൻ വന്നതാണ്. അല്ല, അതാരാണ്?
അതെന്റെ തോഴി പ്രിയംവദയാണ്.
തോഴിയോ? എങ്കിൽ എത്രയും പെട്ടെന്ന് അവളെ വിളിക്കും.
തനിക്കെന്താ വിളിച്ചാ? തന്റെ വായി കുരുവാണോ?
മിണ്ടരുത്, രാജകൽപ്പനയാണ്, മിണ്ടരുതെന്നാ പറഞ്ഞത്.
ഞാൻ മിണ്ടും. മിണ്ടിയാൽ?
ആദ്യം മിണ്ടുന്നയാൾ ഡോങ്കി.